ഹലോ ഗായ്സ്, ഇന്നലെ അപ്ലോഡ് ചെയ്ത ഷോർട്ടിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇത്, Teacup ഉം Teapot ഉം ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.
ഇതുപോലത്തെ കുഞ്ഞു തേങ്ങകളാണ് കപ്പ് ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ്. കാരണം അതിന് വലിപ്പം കുറവായതുകൊണ്ട് കറക്റ്റ് ആ ഒരു കപ്പിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ എനിക്കിവിടെ ഉള്ളതെല്ലാം കുഞ്ഞു തേങ്ങകളായതുകൊണ്ട് അതിനെങ്ങും പോവേണ്ടി വന്നില്ല. ആദ്യം തന്നെ അതിൻ്റെ പുറത്തുള്ള പപ്പും പൂടയൊക്കെ ഒന്ന് ചുരണ്ടി വൃത്തിയാക്കി എടുത്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തില്ല. ഇനി നമ്മളത് വരച്ച് തന്നെ നല്ല രീതിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മുക്കണ്ണില്ലേ, മൂന്ന് കണ്ണ്, അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് ദേ ഇതുപോലെ ഒന്ന് റൗണ്ടിന് ഒരു കുഞ്ഞു പീസങ്ങ് വെട്ടി മാറ്റുന്നുണ്ടേ. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പേനയ്ക്ക് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഇതിനെ ആക്സാ ബ്ലേഡ് വെച്ചിട്ടൊന്ന് കറക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനുള്ളിൽ തേങ്ങയുള്ളതാണല്ലോ, ഈ തേങ്ങ അമ്മച്ചിക്ക് അരയ്ക്കാൻ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ തേങ്ങയിൽ തട്ടാതെ മാക്സിമം അതിൻ്റെ പുറത്തെ ചിരട്ട മാത്രം കട്ട് ചെയ്ത് നിർത്തി. ഇനി ഇതുപോലത്തെ പിച്ചാത്തിയും കത്തിയും എന്തെങ്കിലും കൊണ്ടിട്ട് ദേ ഇതുപോലെ ഒന്ന് കുത്തി പൊക്കി കൊടുത്താൽ മതി. ആ പുറത്തുള്ള ചിരട്ട ഇതുപോലെ അങ്ങ് തെറിച്ച് പോയിക്കോളും. അപ്പം കണ്ടില്ലേ, ഇതുപോലെ മൂന്ന് ചിരട്ടകൾ ഞാൻ കുത്തി വൃത്തിയാക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ദേ ആ ഇരിക്കുന്നതാണ് വിഷ്ണു. എനിക്ക് വാർണിഷും പെയിന്റും ഒക്കെ കൊണ്ടുവരുന്നത് ഇവനാണ്.
കറക്റ്റ് നീ വെച്ചോടാ പൊക്കി, സ്റ്റാൻഡത്തിൽ പോയിരിക്കുന്നോണ്ടേടാ താന്നൊക്കെ പോകും, നമ്മള് വെക്കുന്ന കണക്കിരിക്കുന്നില്ല.
അതുകൊണ്ട്.
എൻ്റെ ട്രൈപോഡ് സ്റ്റാൻഡൊക്കെ ഇളവി തൂങ്ങി കിടക്കുന്നതുകൊണ്ട് ഈ ഫോൺ അതിൽ വെച്ച് കഴിഞ്ഞാൽ നേരെ മര്യാദയ്ക്കിരിക്കത്തില്ല. അങ്ങനെ അവ എണീറ്റ് പോയിട്ട് എനിക്ക് ആ ക്യാമറയൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്ത് തന്ന്. ഇനിയാണല്ലോ പണി. ആ കട്ട് ചെയ്തെടുത്ത ചിരട്ടേനെ നല്ല വൃത്തിയായിട്ട് തേച്ചൊരച്ച് കുട്ടപ്പനാക്കി എടുത്ത് ഇനി ദേ ഇതുപോലത്തെ മൂന്ന് റിങ് കൂടി നമ്മൾ കുഞ്ഞു ചിരട്ടേന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പിന്റെ ചുവടിലായിട്ട് ആ റിങ് കൂടി ഇങ്ങനെ വെച്ചിട്ട് വുഡ്ഫില്ലിന്റെ ഗമ്മിട്ടിട്ട് നല്ല രീതിക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ചിരട്ടപ്പൊടിയിലൊരു അഭിഷേകം തന്നെയായിരുന്നു. നമ്മുടെ പുറത്തും തലയിലും മുഖത്തും ഒക്കെ ചിരട്ടപ്പൊടിയായിരുന്നു. അതെല്ലാം കൂടെ വാരിയെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനിട്ടങ്ങ് ഒട്ടിച്ചു കൊടുത്ത്. ചക്കപ്പണി ദുഃഖപ്പണി എന്ന് പറയുന്ന പോലെ ചിരട്ടപ്പണി ദുഃഖപ്പണിയാണെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. സത്യം പറയാലോ, ഇപ്പോഴാണ് കറക്റ്റ് ദുഃഖപ്പണിയായത്. രാവിലെ ഇരുന്നതാണ് ഈ ചിരട്ടയും കൊണ്ട്. അവിടെ എണീറ്റപ്പോൾ വൈകിട്ടായി. അത്രയ്ക്ക് മെനക്കെട്ട ഒരു പരിപാടി തന്നെ. ഇതോടുകൂടി ഈ ചിരട്ടപ്പണി ഞാൻ വെച്ച് കേട്ടോ എന്നൊരു വിചാരിച്ച്. കാരണം വേറൊന്നുമല്ല, ഇതിട്ട് തേച്ച് തേച്ച് കയ്യിലെ രേഖകളൊന്നും കാണാൻ പോലും വയ്യാണ്ടായി. നടുവാണെങ്കിലോ എൻ്റെ പൊന്നേ, നടു ഒടിയും. കുറേ നേരം ഇരിക്കണ്ടേ ഇതിൻ്റെ പിറകെ. എന്തായാലും ഒരു പീസ് കൂടി നല്ലതുപോലെ വെട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ചിട്ട് നമ്മുടെ പിടിയും കൂടി വെച്ചിട്ട് ഇങ്ങനെ നല്ല രീതിക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതിനൊക്കെ ഒടുക്കത്തെ ബലൂൺ ഇട്ടാ അങ്ങനെ ഇങ്ങനെയൊന്നും ഇളവി പോകത്തില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചായക്കപ്പ് റെഡിയായി. അങ്ങനെ മൂന്ന് ചായക്കപ്പ് ഞാൻ റെഡിയാക്കി എടുത്തേ. ഇനി Teapot ഇന്റെ പരിപാടിയാണ്. ഈ വലിയ ചിരട്ടകൾ ഞാൻ ഒപ്പിച്ചത് വിഷ്ണുവിൻ്റെ അവിടെ നിന്നാണേ. അവ എടുത്തോണ്ട് തന്നതാണ്. അതെന്തായാലും കാര്യമായി, അല്ലെങ്കിൽ Teapot ഉണ്ടാക്കൽ എന്തായാലും നടക്കത്തില്ലായിരുന്നു. ഈ മൂന്ന് വലിയ ചിരട്ടകളിൽ ദേ ഇതുപോലൊരു കുഞ്ഞു ഹോള് ഒരെണ്ണത്തിന്റെ ചുവടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചായ ഒഴിക്കണ്ടേ. ഒരെണ്ണത്തിന്റെ മുകളിൽ നിന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ദേ ഇതുപോലെ നല്ല രീതിക്ക് അത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടേ. കണ്ടോ, ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഇതെല്ലാം തേപ്പ് ഉരപ്പുവാണല്ലോ, നിങ്ങളെ ചുമ്മാ ബോറടിപ്പിക്കണ്ടല്ലോ. ഇതുപോലത്തെ ഒരു ചെറിയ പീസ് കൂടി വെച്ച് നന്നായിട്ടങ്ങ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി ആ ചിരട്ടയുണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്ന് നല്ല രീതിക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തറയിൽ ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഇനി ദേണ്ടേ ഇതുപോലത്തെ ഒരു കുഞ്ഞ് റിങ് എടുത്തിട്ടാണ് നമ്മൾ ആ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്.
നല്ല രീതിക്ക് അതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു പിടി കൂടി സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം പശയൊക്കെ വീണ് കൈയൊക്കെ നല്ല പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതുപോലത്തെ ഒരു പിടി കൂടി നമ്മളിതേ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ ചിരട്ടയുടെ വാ ഭാഗത്ത് നിന്ന് നല്ല രീതിക്ക് രണ്ട് ലെയർ അങ്ങ് വെട്ടിയെടുത്ത് ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുത്ത് അപ്പോൾ പിടിക്ക് നല്ല കട്ടിയും കിട്ടും. പിന്നെ അതിൻ്റെ ആ വാ ഭാഗത്തെ ഇതുപോലെ ചായ ഒഴിക്കാനായിട്ട് ഒരു വെട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു മൂടി കൂടി വേണ്ടേ? അപ്പോൾ കുഞ്ഞു ചിരട്ടയുടെ ആ ബേക്കിൽ നിന്ന് രണ്ട് പീസ് ഇതുപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പീസും കുറച്ചുകൂടി വലിയൊരു പീസും. ഏതോ ഒരു കിളിയുടെ കൊക്ക് പോലെ തോന്നുമെങ്കിലും ഇതിലൂടെയല്ലേ നമുക്ക് ചായ കപ്പിലോട്ട് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ ആയിപ്പോയി കേട്ടോ. പിടിച്ചെടുക്കാൻ പരുവത്തിനുള്ള അടപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി ഇതൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഉരച്ച് തേച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്കും ആ വാർണിഷും കൂടിയൊക്കെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീ കപ്പും ടീ പോട്ടും ഒക്കെ ദേ റെഡിയായി തന്നെ കിട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അങ്ങനെ ചായ കുടിക്കാൻ കപ്പൊക്കെ ആയി. ഇതിൽ ചായയൊന്നുമില്ല, വെറുതെ നിങ്ങൾക്കൊന്ന് ഒഴിച്ച് കാണിച്ചിരുന്നതാണ് കേട്ടാ, ഒരു ഡെമോ. ഇനി ചായ ഒഴിക്കാൻ അറിഞ്ഞുകൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ പോട്ടെ, ബൈ.